പയ്യന്നൂർ ഫിസിയോതെറാപ്പി സെന്റർ പീഡനത്തിൽ ഇരയെ തിരിച്ചറിയുന്ന തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതായി പരാതി. കേസിലെ ഇരയായ 20-കാരിയാണ് മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരിക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Physiotherapy centre ഉടമ ശരത് നമ്പ്യാർ മാനഭംഗപ്പെടുത്തിയതായി പരാതി നൽകിയതിന് പിന്നാലെ തനിക്കും കുടുംബത്തിനും അപമാനമുണ്ടാക്കുന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ പ്രചരണം നടത്തുകയാണെന്നാണ് ഇരയുടെ പരാതി. യുവതിയെയും പിതാവിനെയും തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ ഫിസിയോതെറാപ്പി സെന്ററിലെ തന്നെ CCTV ദൃശ്യങ്ങളാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. കോൺഗ്രസ് പോരാളികളെന്ന ഫേസ്ബുക്ക് പേജിനെതിരെയും രേഷ്മ ശരത്, ഡോക്ടർ വരുൺ നമ്പ്യാർ, പിലാത്തറ.com എന്നിവർക്കെതിരെയുമാണ് പരാതി. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ 2-ാം തീയതിയാണ് ഫിസിയോതെറാപ്പി ചെയ്യാനെത്തിയ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ ആരോഗ്യ വെൽനസ് ക്ലിനിക് ഉടമ ശരത് നമ്പ്യാരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പീഡനക്കേസിലെ പ്രതി പയ്യന്നൂരിലെ കോൺഗ്രസ് നേതാവിന്റെ മകനായതുകൊണ്ട് തന്നെ കേസിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ് ഒരു വിഭാഗം. പീഡന വാർത്ത പുറത്തുവന്ന് കേസിലെ പ്രതി അറസ്റ്റിലായതിനു പിന്നാലെ സ്ഥാപനം തല്ലിത്തകർത്ത കേസിൽ അഞ്ചുപേരെ പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. News bureau, Cheruvathur.